ഹായ്, ഞാനിന്നേ പേപ്പറിലൊരു ന്യൂസ് വായിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റിയിട്ട് ഉള്ള കംപ്ലീറ്റ് അവലോകനവും ഡിസംബറിനുള്ളിൽ ഫയൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രണ്ട് ജഡ്ജസ് ഇരുന്നിട്ട് അമിക്കസ് ക്യൂരീനെ അപ്പോയിൻറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് അമിക്കസ് ക്യൂരി എന്ന് പറയാമെന്ന് ഓർത്തു ഞാൻ. അമിക്കസ് ക്യൂരി എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഓഫ് the court എന്നാണ്. ഇപ്പോൾ കോടതിയിൽ ഒക്കെ ജഡ്ജിമാർക്ക് ഇറങ്ങിപ്പോയിട്ട് അന്വേഷിക്കാൻ പറ്റില്ലല്ലോ എന്താണ് നല്ല നടക്കുന്നതെന്ന്. അതിന് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ സാധാരണ രീതിയിൽ ഒരു പെറ്റീഷൻ ഇട്ടിട്ട് കമ്മീഷൻ അപ്പോയിൻറ്റ് ചെയ്യും. അതെപ്പോഴാന്ന് വെച്ചാൽ ഇപ്പം ഞാൻ എൻ്റെ ഒരു അതിർത്തി തർക്കം പരിഹരിക്കാൻ വേണ്ടി കോടതിയിലൊരു കേസ് വെച്ചിട്ടുണ്ടെന്ന് വെച്ചോ, സിവിൽ കോടതിയിൽ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് കോടതിക്ക് ബോധ്യപ്പെടുത്തണം ഈ അതിർത്തി ഞാൻ പറയുന്നത് കറക്റ്റാണെന്ന് ബോധ്യപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ പറയും, കോടതി ഒരു കാര്യം ചെയ്യും, ഒരു കമ്മീഷനെ അയച്ചോളൂ, ഞാൻ പറയണ കറക്റ്റാണോ എന്നറിയാമെന്ന് പറയുമ്പോൾ കോടതി അവിടെയുള്ള ഏതെങ്കിലും ജൂനിയർ ലോയേഴ്സിനെ കമ്മീഷണറായിട്ട് അപ്പോയിൻറ്റ് ചെയ്യും, അഡ്വക്കേറ്റ് കമ്മീഷണർ. അത് വേറെയാണ്, ഇത് അമിക്കസ് ക്യൂറി എന്നാണ് കേട്ടോ പറയുക. കമ്മീഷണറായിട്ട് അപ്പോയിൻറ്റ് ചെയ്യണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി എവിഡൻസ് കളക്ട് ചെയ്ത് കോടതിയുടെ മുമ്പിൽ ഹാജരാക്കാൻ, റിപ്പോർട്ട്. അപ്പോൾ അത് പരിഗണിക്കും കോടതി എന്താണെന്ന് വെച്ചാൽ. മറ്റത് ജഡ്ജസിന് പകരമായിട്ട് ആ സ്ഥലത്ത് പോയി കാര്യങ്ങൾ മനസ്സിലാക്കി ഇൻഫർമേഷൻ കൊടുക്കുക എന്നുള്ളതാണ് അമിക്കസ് ക്യൂരിയുടെ ജോലി. അപ്പോൾ ഒരു ലേഡീനെ അമിക്കസ് ക്യൂരിയായിട്ട് അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട് ഹൈക്കോടതി ബെഞ്ച്. ഇനി എന്ത് ചെയ്യുന്ന വെച്ചാൽ അവർ വന്ന് കൊണ്ടുവന്ന് കൊടുക്കുന്ന റിപ്പോർട്ട്, അവരിനി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ വെച്ചിട്ട് അവർ അമിക്കസ് ക്യൂരിയായിട്ട് അവിടെ പോയി ഓരോരുത്തരെയും വിളിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി കറക്റ്റായിട്ടുള്ള വിവരം പറയും. ഇതിനകത്ത് എന്താ ശരികൾ ഉള്ളത് എല്ലാം പറഞ്ഞു കൊടുക്കും. അപ്പോൾ അത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഇനി അടുത്ത എന്താ നടപടി ഉണ്ടാകാൻ പോണെന്ന് അറിയണത്. നിങ്ങൾ ഒരു സിനിമ കണ്ടിട്ടുണ്ടാവില്ല, മോഹൻലാലിൻ്റെ ഒരു തോട്ടത്തെ എന്താണ്, ഇവിടം സ്വർഗമാണ് സിനിമയുടെ പേരാ. ആ സിനിമയിൽ ശ്രീനിവാസൻ വന്നിട്ട് അമിക്കസ് ക്യൂരിയാണ്. അമിക്കസ് ക്യൂരി എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഓഫ് the court. അത് ആദ്യം മുതൽ ആർക്കും മനസ്സിലാവൂല ശ്രീനിവാസൻ അതിനകത്ത് എന്താണ് ശ്രീനിവാസൻ്റെ റോൾ എന്ന് മനസ്സിലാവില്ല. പക്ഷെ അത് കണ്ടു നോക്കുമ്പോൾ അറിയാം, ഒരു റിപ്പോർട്ട് ഇങ്ങനെ എടുത്തിട്ട് ആ റിപ്പോർട്ടിൽ പറയും ഇത് ആരുടെ സ്ഥലമാണ്, എന്ന് മുതൽ ഇങ്ങനെയാണ്, എങ്ങനെയാണ് ഇത് പിടിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഫ്രണ്ട് ഓഫ് the കോർട്ടാണ്. ഇൻഫർമേഷൻ കൊണ്ട് കോടതിയുടെ കയ്യിൽ കൊടുക്കുക. കൊടുത്തു കഴിയുമ്പോൾ കോടതിക്ക് സത്യാവസ്ഥ പിടികിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ അമിക്കസ് ക്യൂറീനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. അപ്പം ഇന്ന് ഹിന്ദു പേപ്പറിൽ എടുത്തിട്ട് ഫസ്റ്റ് പേജിൽ ഈ മൂലയ്ക്കായിട്ടുണ്ട് ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റിയിട്ടൊരു വാർത്തയുണ്ട്. അതൊന്ന് വായിച്ചു നോക്കിക്കോളൂ. അത് വായിക്കുമ്പോൾ പിടികിട്ടും എന്താണ് ഞാൻ പറയുന്നതെന്ന്. അതേപോലെ തന്നെ ഇവിടം സ്വർഗമാണെന്നുള്ള സിനിമ ഒന്നുകൂടി കാണണം. അപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും ഇത് അമിക്കസ് ക്യൂറി എന്താണെന്ന് അറിയാമായിരുന്നു, ഞങ്ങൾക്ക് അറിയായിരുന്നു എന്നാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഫ്രണ്ട് ഓഫ് the court എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിൽ വ്യാഖ്യാനങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് ഞാനൊന്ന് രണ്ടായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. വേറെയും ഒരു സിനിമയുണ്ട് അമിക്കസ് ക്യൂറിയായിട്ട് നമ്മുടെ ഇതില്ലേ ശ്രീനിവാസൻ തന്നെ. ശ്രീനിവാസന് നല്ല ഇഷ്ടമുള്ളൊരു സബ്ജക്റ്റാണെന്ന് തോന്നുന്നത്. ശ്രീനിവാസൻ വക്കീലായിട്ട് ഒരു സിനിമയുണ്ട്, വേറെ ഒരു പത്മപ്രിയ വൈഫായിട്ടൊക്കെ ഒരു സിനിമയുണ്ട്. അതും ഇതുപോലെ തന്നെ ഒരു ഭയങ്കര രസമുള്ള മൂവിയാണ്. ഈ വക്കീലന്മാരാവാൻ പഠിക്കുന്നവരും വക്കീലായിട്ട് ചെറുതായിട്ട് പ്രാക്ടീസ് തുടങ്ങിയേക്കുന്നവരൊക്കെ ഇങ്ങനെയുള്ള സിനിമകൾ എടുത്ത് കാണണം. ആരുടെയോ മകള്, രണ്ട് മക്കളും ലോയ്ക്ക് പഠിക്കുകയാണെന്നതിന്റെ അടിയിൽ ഞാൻ വായിച്ചിരുന്നു കേട്ടോ. കമൻറ്റ് വന്നതായിരുന്നേ, പേര് ഞാൻ ഓർക്കണില്ല, സോറി. എല്ലാ ദിവസവും വായിക്കണ്ടല്ലോ കമൻറ്റ്സ്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ ഈ സിനിമകൾ എടുത്ത് കാണാൻ പറയണം. പഴയ കാലത്തെ കുറേ സിനിമകളൊക്കെ ഉണ്ട് ഇങ്ങനെ വക്കീലന്മാരുടെ. ഞാൻ മമ്മൂട്ടിയും അംബികയും ഉർവശിയൊക്കെ അഭിനയിച്ചൊരു സിനിമയുണ്ട്. മമ്മൂട്ടി is A doctor, ഉർവശിയും അംബികയും നാത്തൂമാരാ വക്കീലന്മാരായിട്ട്. അത് കണ്ടിട്ടാണ് എനിക്കൊരു പ്രചോദനമായിരുന്നു. പക്ഷേ ഇതുപോലെ നല്ല രസമായിരിക്കും അല്ലേ, വെള്ള സാരിയും ബ്ലാക്ക് ബ്ലൗസൊക്കെ ഇട്ടിട്ട് കോടതി പോയിരിക്കുന്നത് ഞാൻ എപ്പോഴും ഇങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ട്. ചിലർക്കൊക്കെ വക്കീലാകുന്നത് ഇഷ്ടമാണ്, പൈസ കിട്ടുമോ എന്നൊക്കെ ഉള്ള ഒരു ഡൗട്ടുള്ളതുകൊണ്ടാണ് ഇത് എടുക്കാത്തത് എല്ലാവരും. പക്ഷേ എന്ത് ജോലിയാണെങ്കിലും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ പൈസ വന്നോളും. You keep doing your karma, okay? അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ഉള്ളൂ. അമിക്കസ് ക്യൂറി പഠിക്കണം കേട്ടോ, പഠിപ്പിക്കല ഇപ്പോഴത്തെ പണി. Okay, cheers.